ഹലോ, അപ്പൊ ഇന്ന് ഞങ്ങള് ഒരു ഇപ്പൊ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്ലോഗ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് ഞങ്ങൾ ചെറുപ്പത്തൊക്കെ കളിച്ച് എന്താ പറയാ, നമ്മളെ കുട്ടിക്കാലൊക്കെ കളർഫുൾ ആക്കിയ ഒരു സംഭവമായിരുന്നു ഈ ആണപ്പാറ. അന്ന് ചെയ്യും. അപ്പൊ ഓൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ആകെ കാട് പിടിച്ച് കിടക്കാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഓൻ എന്താണ് ഇതൊന്ന് ക്ലീൻ ആക്കാണ്. പറഞ്ഞൊടുക്കിമ്മ അജോ, ഇത് ഈ പാറമ്മക്ക് എന്തെങ്കിലുമൊക്കെ വന്നണോ?
അവിടെ നിക്കാതൊക്കെ
ഇല്ലല്ലോ. ഞങ്ങളൊക്കെ കുട്ടികളായപ്പോ ഞങ്ങൾ ഈ പാറമ്മൽ ഞാന് പൂമോള് പിന്നെ അന്ന് ഉമ്മച്ചി ഞങ്ങൾ സ്കൂളൊക്കെ വിട്ട് വന്ന് ഞങ്ങക്ക് ചായയൊക്കെ തന്ന് എന്നിട്ട് ഉമ്മച്ചി എന്ത് ചെയ്യും, കളിച്ചാൻ പോയിക്കോളി പറയും.
നമുക്കിതൊന്ന് ലെവലാകണം.
ഞങ്ങൾ കളിച്ചാൻ വേണ്ടി ഇവിടെ വരും. ഇവിടെ ആ പാറമ്മ കളിച്ചു അല്ലേ? സനുക്കാക്കുനെ അറിയില്ല എനിക്ക്. സനുക്കാക്കൊക്കെ ഉണ്ടായിനി. കത്തിയൊക്കെ ഉണ്ടോ അവനെ കയ്യില്? ഉമ്മ അവനോട് എന്തെങ്കിലും ആനപ്പാറിനെ കുറിച്ച് രണ്ട് വാക്ക്
ഉമ്മയും മക്കളും കളിച്ചു വരുന്ന പാറയാണിത്.
ഐഷ്. എന്ത് സംഭവം നമ്മളെ ഓഡിയൻസിന് എത്തിച്ചു കൊടുക്കണ്ടേ?
കാഞ്ഞിരകാഞ്ചിനെ ഓഡിയൻസിന്.
കാഞ്ഞിരക്കായിന്റെ നന്നാക്കല് മാത്രമേ നടക്കണുള്ളൂ അല്ലേ? നമ്മളെ ബ്ലോഗ് ഇപ്പൊ കുട്ടാപ്പി അടുത്ത പാറമ്മക്ക് ചാടുന്നു.
അല്ല മോളെ, ഇജ്ജ് എവിടുന്നാ വന്ന്?
ഞാൻ എന്റെ വരെ Taking block.
എത്തിനെ പറ്റി പോന്നത്? എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, നിങ്ങൾക്ക് അറിയില്ലേ?
ആ, ഇംഗ്ലീഷ് പറയാൻ ശ്രമിക്കൂ.
എനിക്ക് ഇംഗ്ലീഷ് പറയാൻ എത്ര സൺ സുൻ സുൻ സും സിം ബ്ലിം ബെഫ് എന്ന് പറഞ്ഞ് ABCD ഒക്കെ ചറി. ABCD കൊണ്ട് കാര്യമില്ലല്ലോ. ABC.
ഞാനില്ല കുട്ടാപ്പി, കുറച്ച് അധികം
എന്ത് ചെയ്യുമ്പോഴും കെയർഫുൾ ആയിട്ട് ചെയ്യണം പറയും.
എത്ര പറയുന്ന മറ്റേ
എനിക്കറിയില്ല.
റെസ്പോൺസിബിലിറ്റി.
Friends.
Responsibility.
Respond responsibility responsibility
ശരിയായി ശരിയായി,
റെസ്പോ കിട്ടൂല കിട്ടൂല.
കിട്ടു കിട്ടു. ഞാൻ വരട്ടെ.
ഉരുളുരുളും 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 എന്നൊക്കെ പറഞ്ഞ എൻസൈക്ലോപീഡിയ സ്റ്റബിലൈസേഷൻ
എൻസൈക്ലോപീഡിയ അറിയോ? പവർ സ്റ്റേഷൻ പറയും.
പവർ സ്റ്റേ
മഞ്ഞപ്പിത്തൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുന്ന സാധനമല്ലത്. ജാനെല്ലി ജാനെല്ലി
പോകുന്നുണ്ട് മോനെ.
കായൊന്നല്ല,
അത് വിളിച്ചങ്ങക്കും തരാം, എത്തിച്ചേരാം, ഒക്കെ ചെയ്യാം.
എത്തിച്ചേരും. എന്ത്
അത് കിട്ടൂല മോനെ. ആ ഏയ്. ഓഹോ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഫ്രണ്ടായ വ്ളോഗ് ചെയ്യാൻ പോവാ. അതിന് വേണ്ടി ഇമ്മ പാറമ്മിൽ കയറുന്നുണ്ട് ഗൈസ്.
ഇതാണ് നിൽക്കുന്നത് താണ്ട് ചോട്ടി കയറാത്ത പേരം ഇങ്ങോട്ട് കേറുന്നേ.
ആ, അടുത്താൾ അടുത്താള് കൂടെ ബസ്സിൽ കഴിച്ചുന്ന പോലെ അടുത്താളെ പിടിച്ചോളൂ. കേട്ടിട്ടമ്മ. ആ, അമ്മച്ചി മുമ്പിലിരിക്കും. എന്നിട്ട് ഉമ്മച്ചി ഇങ്ങനെ ആക്കി കൊടുക്കും അതല്ലേ?
മസ്ജിദിൽ സുബഹി വാങ്ക് ഉയരുമ്പോൾ സുജൂദ് ചെയ്യുവാൻ തൗഫീഖ് ഏകല്ലാ. സുഖങ്ങളിൽ മുഴുകുമ്പോൾ ശുക്രോതി കൂടുവാൻ ഹക്കുടയോനെ തുണയ്ക്കണമേ, ഹക്കും ബാത്തിലും ചൊരിയണമേ. നബിയുള്ള ഉറക്കില് പൂണ്ടേ.
യഹിയും സമാവാത്തും ബുറാക്കിലേറി. ആ ആ.
കീനാവില് കണ്ട്
യഹിയും സമാവാത്തും ബുറാക്കിലേറി.
ഇറയവൻ കൂതുറത്താൽ കീനാവ് കണ്ട്.
അത്രേ ഉള്ളൂ.
അല്ല, നമ്മിൽ ഫറുളാണല്ലോ, മലക്കുൽ മൗത്ത് തിരയുന്നല്ലോ.
ഇപ്പൊ ഇങ്ങനെ ആക്കണ ഇച്ചത്തെങ്കിലും അറിയാന്.
നിങ്ങൾ കണ്ടൊരു പാടി.
ഈ ന്യൂജൻ പാട്ടൊന്നും എനിക്ക് പാട്ടൊക്കെ അറിയാം.
നമ്പർ
ഓൾക്കറിയാം പാട്ടിട്ട് ഓട്ടെടുത്ത് ഇളക്കി ഇച്ചറിയില്ല. ഇജ്ജ് പാടി.
അല്ല, നിങ്ങൾ ഇന്ന് എന്തിനാ എന്റെ ഒപ്പം പോന്നെ?
ഈ ഞാൻ നിങ്ങൾ ആനപ്പാറ കാണിച്ചിട്ട് പറഞ്ഞിട്ട് പോന്നാണ്.
ആനപ്പാറ ഞങ്ങൾ ചെറുപ്പത്തിലെ ഇവിടെ കളിച്ചുകൊണ്ട് കുത്തും.
അടിച്ചാളി, ആനനെ അടിച്ചാളി.
ആടെ പജ്ജൊക്കെ വരുമ്പോ ഇതുമ്മ കുത്തിർന്നിട്ടാണ് ഞങ്ങൾ അടക്ക ഞങ്ങൾ ഇരിക്കലും കുത്തിർക്കലും ഭക്ഷണം കഴിക്കലും എല്ലാ ഇതും.
നേരെയാണ്.
ആടുകളെ കൊണ്ടുവരാ, പൈക്കളെ കൊണ്ടുവരാ, ഇതുമ്മ കയറുക, ഇരിക്കുക, പോകുമ്പോ കൊണ്ടുപോവുക. അപ്പൊ ഈ ആനപ്പാറ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അന്നൊരാന തന്നെയാണ്. ഇപ്പോഴും അതാ ആന, അതാ കുട്ടി, അതാ അവിടെ കാണുന്നത്.
ആനക്കുട്ടിനെ കാണിച്ചു കൊടുത്താ.
രണ്ടും ഉണ്ട് ഇവിടെ.
അതിന്റെ ആനക്കുട്ടി കുറച്ചും കൂടെ എടുത്ത് പോ, അങ്ങോട്ട് വാ.
ഇത് പൊള്ള, ഇത് നിങ്ങൾക്കൊക്കെ കാണാൻ ഈ കൗതുകം കാണാൻ തൊണ്ണൂറ്റി നല്ലതേനി. ഇപ്പൊ പിന്നെ കാടും വീടൊക്കെ ആയപ്പോ ഞങ്ങൾ പോയി. അപ്പൊ ഞാൻ മക്കളെയും കൊണ്ടൊക്കെ അവിടെ നിന്ന് കേറിയേക്കാണ്. ഇന്ന് മക്കളോടൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചാ നിങ്ങളൊക്കെ ഇത് കടന്നുകൊണ്ട് കളിച്ചു മക്കളെ?
ഞാൻ കളിച്ചിന്.
എല്ലാവർക്കും ചോരം പൊട്ടിയിരുന്നു, ഇഷ്ടംമാതിരി ചോരം വീണ് പല്ല് പോയി, ഒരുത്തന്റെ പല്ല് പോവും, ഒരുത്തൻ മുട്ടും കജുമ്പോ ചോര പൊട്ടും.
ഞാൻ പോലും ചെയ്തിന്. ന്യൂജൻ കുട്ടി നിന്നെടുത്ത.
ന്യൂ ജനറേഷൻ മക്കൾ ഇവിടെ കണ്ടിട്ടില്ല.
ചാട അടിക്ക് ചാട ചാട.
ന്യൂ ജനറേഷൻ മക്കൾ ഇവിടെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്നിവിടെ ആനപ്പാറ സമയം കളയാൻ വേണ്ടി പോകും.
പേടിയാട്ടോ ഇവരൊക്കെ.
നല്ലൊരു കൗതുകമുള്ള സ്ഥലം അത്.
ജീവനിൽ പേടിയുണ്ട്.
നിങ്ങൾ വന്ന് നോക്കി, ആരൊക്കെ ഇത് വരണ്ടോർക്ക്.
എന്നാ ആന
കുട്ടികളായിട്ട് ഓ.
ആനപ്പുറത്ത് കയറ്.
ഞാൻ ആനപ്പുറത്ത് ഞാൻ കുറച്ചേരം ഇറങ്ങാണ്. ആനപ്പുറം.
ആ രീതി ആനപ്പുറത്ത് കയറ്.
ഞാൻ ആനപ്പുറം.
മൂന്നാൾ ഇവിടെ കേറ്.
അസല് ആന.
ഇവിടെ കേറ്.
ആനപ്പാറ, പാറ പാറ കാണി.
ഇതിന് വേറെ നേക്കുണ്ടില്ല, ഇവിടെ ഇറങ്ങിക്ക.
അത് കാല് ചവിട്ടി കയറാൻ.
ഇതിലാണ് ഇറങ്ങിയത് കേട്ടോ.
അതിലാണ്
കാലുണ്ടല്ലോ, കാലുമ്മ ചവിട്ടിയാണല്ലോ ഇറങ്ങല്.
ആനയുടെ കാലുണ്ട് ഇവിടെ.
അയിമ ചവിട്ടി ഇറങ്ങണം.
ഞാൻ ആനക്കുട്ടിനെ വിലക്ക് കയറണമെങ്കിൽ അവിടേക്കും കയറാം.
അവർക്കും കേറാം.
ഞാൻ കാണിച്ചുതരാം.
വൈബായിരുന്നില്ല അന്നത്തെ.
അയ്യോ, ഇറങ്ങിയ ഇജ്ജ് പിന്നെ വീണാൽ ചോര പൊട്ടും. ഇവിടെ ഇറങ്ങിക്കോ.
ഇത് ആനക്കുട്ടിട്ടോ.
ആ, എന്റെ കുട്ടി. ഞാൻ അങ്ങോട്ട് ചാറില്ല, അങ്ങോട്ട് കൂടി ചാറില്ല കേട്ടോ. അവിടെ ഇതാ നിറച്ച് ചളി പുളി ചളപ്പുള. ഇറങ്ങിയ.
ആരോടെ ചാർജ്?
എന്നോട്.
ഞാൻ ചാടുന്നില്ല.
അല്ല, അവിടെ ചളി പുളിയാണ്. കത്തിയോണ്ടൊന്നും എത്തും കാട്ടില്ല. അങ്ങോട്ട് കയറി.
മാറിക്ക് അജി, മാറി അജി, മാറി. അവിടുന്ന് ആട് കേറിക്കൂടെ മേലേക്ക്. ആട് കേറി. അത് അത് അയ്യോ, പിടിച്ചിട്ട് കേറി. കുഞ്ഞു പിടിച്ചണ്ട.
നിന്നോ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ആ, ഇത് കയ്യെത്ത്.
ഇമ്മ അങ്ങനെ കാട്ടുകൂടെ കൊടുക്കാൻ പോവാണ്.
കേറി പോർന്ന്.
ഏ, എത്തി എത്തി ആൾക്കാർ.
एक नंबर, एक सुंदर, शाल शाल शेकी
അതോടി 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 കുട്ടാ.
ഇത് ഒറ്റക്ക് കളിച്ചോ, കൊച്ചാവൂല.
ഇജു കൂടി വേണോ?
ഞാൻ വേണമെങ്കിൽ വേറെ പറഞ്ഞതാ.
വേണ്ട, ഇതിങ്ങനെടാ, ഈ ഇവിടുന്ന് ഇങ്ങനെ വലിച്ച സംഭവം ഇങ്ങനെയാണ്. പക്ഷെ കളിച്ചും ട്രൈ.
അറിയില്ല കുഞ്ഞുമ്മ ഡാൻസ് കളിച്ചാൽ.
ട്രൈ.
എക് നമ്പർ എക് സുന്ദർ ശാൽ ശാൽ ഷേക്കി കിത്തി സുന്ദർ.
മൂഞ്ചി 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 മൂഞ്ചി. ചാണകം ചാണകം.
അജു അടങ്ങിയ ചാണം.
എത്ര കൈ ചെന്നേ.
ചളാപരി ചളാപരി.